ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോവർ ഇരിയെന്ന ഏകൽ കേട്ടാരേ ഇരുന്നോവർ. സൂഫികൾ ചുറ്റും. എന്തിനാ സൂഫികൾ ചുറ്റുന്നത്? ലക്ഷ്യം കാണണം, ഒരാളെ കിട്ടണം, നന്നാവണം. അതാ സൂഫികൾ. ആലിമ്യങ്ങൾ അലയൂല, സൂഫികൾ അലയും. അതുകൊണ്ട് വെളിച്ചം പലപ്പോഴും സൂഫികൾക്കാ കിട്ടുക, ആലിമ്യങ്ങൾക്ക് നിയമേ കിട്ടുള്ളൂ. പടച്ചോനെ പേടി കിട്ടിക്കോളന്നില്ല. ആലിമികൾക്ക് പൂർണ്ണത കിട്ടിക്കോളമെന്നേ ഇല്ല. ആലിമ് സൂഫിയായാൽ കിട്ടും. ആലിമ്യങ്ങളെ കൊണ്ട് നാട് നശിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങൾ ഇപ്പോൾ കേട്ടത് ബഹുമാനപ്പെട്ട റഹ്മത്തുള്ള ഖാസിമി ഉസ്താദ് പറഞ്ഞ കാര്യം. അതിലൊരു പോയിന്റ് ഉള്ളത് എന്ന് പറഞ്ഞാൽ, അതിൽ ശ്രദ്ധേയമായ കാര്യമെന്ന് പറഞ്ഞാൽ, പണ്ഡിതന്മാർ, മതപണ്ഡിതന്മാർ നാട് ഫസാദാക്കും, നാട് ഹലാക്കാക്കും എന്നുള്ള അർത്ഥത്തിലാണ്. അത് നമുക്ക് പഠിക്കാൻ നമ്മുടെ പണ്ഡിതന്മാർ ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. എല്ലാ പണ്ഡിതന്മാരല്ല, അതുപോലെ നല്ല രീതിയിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്യുന്നവരും, അതുപോലെ അവർ അവർ പഠിച്ചതിനെ നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് പകർത്തുന്നവരും, അതുപോലെ മദ്രസയും പള്ളിയിലും എല്ലാം നമുക്ക് വേണ്ടതായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന നല്ല പണ്ഡിതന്മാരുണ്ട്. അവരെക്കുറിച്ച് നമ്മൾ പറയാനില്ല. ഇവിടെ നമുക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഇവർ ചെയ്യുന്നത് പല പണ്ഡിതന്മാർക്കും ഇവർ ചെയ്യുന്നത് തട്ടിപ്പാണെന്ന് പണ്ഡിതന്മാർക്ക് തന്നെ മനസ്സിലാകാൻ തുടങ്ങി. പണ്ഡിതന്മാർക്ക് തന്നെ മനസ്സിലാകാൻ തുടങ്ങി. അവർ പ്രതികരിക്കാൻ തുടങ്ങി, ഇതിനെ കാണിക്കാൻ തുടങ്ങി, നമ്മളെ കൂട്ടത്തിൽപ്പെട്ടവർ ചെയ്യുന്നത് നോക്കൂ എന്ന് പറഞ്ഞ്. അതാണ് നിങ്ങളിപ്പോൾ കാണേണ്ടത്, കേൾക്കേണ്ടത്. നമ്മുടെ ബഹുമാനപ്പെട്ട അൻസാരി സുഹരി ഉസ്താദ് അദ്ദേഹം കാണിക്കുന്നത് കാണിക്കുന്നത് ഈ വൈസ് അസ്ഹരി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ഒരു നൂറേ മദീന എന്ന് പറഞ്ഞ ഒരു മജ്ലിസാണ്. ആ മജ്ലിസിൽ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് ആദ്യം നിങ്ങൾ കേൾക്കണം ഇൻഷാ അല്ലാ.
സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ഉംറയ്ക്ക് വന്നത്, അതിന് മുമ്പായിട്ട് കുറഞ്ഞത് ഒരു പതിനായിരം സ്വലാത്ത് ചൊല്ലി തീർക്കാം. ആ ചൊല്ലി തീർക്കുന്ന ആൾക്കായിരിക്കും പോകാൻ പറ്റുക. അതുപോലെ തന്നെ നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, ജില്ല ഞാൻ തരുന്ന മൊബൈൽ നമ്പറിലേക്ക് ഇന്ന് തന്നെ വിളിച്ചു പറയാം. ആ വിളിച്ചു പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സംരംഭത്തിൽ ഒരു ആയിരം രൂപ നിയത്താക്കി അയക്കുക. കാരണം അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ ഒരാൾ കാരണം ഒരാൾ ഉംറയ്ക്ക് പോകട്ടെ എന്നുള്ളൊരു നിയത്തിലാണ്. ഞാൻ പറഞ്ഞു എൺപത്തഞ്ച് പേര് ചേർന്നിട്ട് ഒരാളെ ഇൻഷാ അല്ലാഹ് നമുക്ക് തെരഞ്ഞെടുത്ത് ഉംറയ്ക്ക് വിടണം. ആ എൺപത്തഞ്ച് പേരും ഒരാൾ ആയിരം രൂപ വെച്ച് എൺപത്തഞ്ച് പേര് തരികയാണെങ്കിൽ ഒരാളെ നമുക്ക് ഫ്രീ ആയിട്ട് ഉംറയ്ക്ക് വിടാലോ. അപ്പൊ അങ്ങനെയാണ് നമ്മളത് ഉദ്ദേശിച്ചത്. അൽഹംദുലില്ലാഹ് ഇപ്പൊ അത് എൺപത്തഞ്ച് കൂടുതൽ ആൾക്കാരായിട്ടുണ്ട്. അപ്പൊ അത്
കണ്ടല്ലോ അല്ലേ?
കേരളത്തിലെ പ്രമുഖനായ ഒരു സയ്യിദും ആലിമുമായ ഒരു പ്രമുഖ വ്യക്തി ഈ വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ട് നിങ്ങളോട് ഈ വിഷയത്തെക്കുറിച്ച് തര്യപ്പെടുത്തണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ഈ വിഷയത്തിൽ വീഡിയോ ചെയ്യുകയാണ്. ഇത്തരം ആളുകളുടെ പിന്നാലെ പോയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി ഞാൻ ആയുധം താഴെ വെച്ചതാണ്. ഇതിൽ നിങ്ങൾ കണ്ട വ്യക്തി എനിക്ക് പരിചയമുള്ളതാണ്, എൻ്റെ സൗഹൃദ വലയത്തിലുള്ള ആളാണ്, സാധുവാണ്. പക്ഷെ നമ്മളിത് പറയേണ്ടി വരുന്ന സാഹചര്യം, ഒരു വ്യക്തിയുടെ വൈകല്യം അദ്ദേഹത്തിൽ മാത്രം അധിഷ്ഠിതമായി നിന്നാൽ പ്രശ്നമില്ല. പക്ഷേ അതൊരു ഉമ്മത്തിൻ്റെ മൊത്തത്തെയുള്ള വൈകല്യമാകുകയും വലിയ ഒരു ചൂഷണത്തിന് സമൂഹം വിധേയപ്പെടുമ്പം സാധുക്കളായ ഒരു മുത്തഅല്ലിമ് എന്നുള്ള നിലക്ക് നിങ്ങളെ നിരന്തരമായി കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരാളെന്ന നിലക്ക് ഒരു കടപ്പാട് വീടുക എന്ന നിലക്ക് ഇത് പറയുകയാണ്. നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ചു കാണും. അതിൽ ആ സാധുവായ മുത്തഅല്ലിം പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, എൺപത്തി അയ്യായിരം രൂപക്ക് ഉംറക്ക് കൊണ്ടുപോകും. എൺപത്തിയഞ്ച് പേര് ആയിരം രൂപ വെച്ച് അയക്കണം. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാളെയാണ് ഉംറക്ക് കൊണ്ടുപോകുന്നത്. ആ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി ആ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്ക് ഉംറ ചെയ്യാം. ബാക്കി എൺപത്തിനാല് പേരും നിരാശരാണ്. ഇത് ലോട്ടറി അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഉലകത്തിൽ വേറെ ഏതാണ് ലോട്ടറി?
ബഹുമാനമുള്ളവരെ, ഇതാണ് നല്ല തലച്ചോറുള്ളവന് തലച്ചോറ് നല്ല പ്രവർത്തിക്കുന്നെങ്കിൽ, അല്പം അവൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് പഠിക്കണ്ട, ഈ കിതാബ് പഠിച്ചവരാണ് നശിച്ചു പോയത്. ആദ്യ ആദ്യം അദ്ദേഹം പറഞ്ഞതുപോലെ, ആദ്യം നമ്മുടെ റഹ്മത്തുള്ള കാസിമി മുത്തേടം പറഞ്ഞതുപോലെ, പണ്ഡിതന്മാർ എന്ന് പറയുന്നത് പഠിച്ചവർക്കാണ്. ദീൻ പഠിത്തം, ദീനിൻ്റെതായിരിക്കുന്ന എല്ലാ ഹുക്കുമുകളും എല്ലാ കിതാബുകളും അരച്ച് കുടിച്ചവരാണ് അവരാണ്. അവർക്കൊന്നും ബോധം വരാനുമില്ല, ബോധത്തോടെ പ്രവർത്തിക്കാനുമില്ല, മറ്റുള്ളവരൊന്നും പറയാത്ത രീതിയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കണമെന്നുള്ള ഒരു ചിന്തയുമില്ല, അതൊന്നുമില്ല. അതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്നത്. ഇദ്ദേഹം നമു നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ ഇതിനെ സ്റ്റഡി ചെയ്യേണ്ടതും ഏതുപോലെയാണെന്ന് പറഞ്ഞാൽ, ഇബാദത്തുകളെ ഇവർ ഒരു ഏജൻ്റായി ആ ഇബാദത്തുകളെ എത്തിക്കേണ്ട അടുത്തേക്ക് എത്തിക്കുന്നത്. അതാണ് അദ്ദേഹം പറഞ്ഞത്. സ്വലാത്ത് ഓരോ ആൾക്കാരും പതിനായിരം സ്വലാത്ത് പറയണമെന്ന്. സ്വലാത്ത് എത്ര വേണമെങ്കിലും പറയട്ടെ, എത്ര വേണമെങ്കിലും പറയാം, അതൊരു ഇബാദത്തിൻ്റെ കാര്യമാണ്. സ്വലാത്താകട്ടെ, അതല്ലെങ്കിൽ ദിക്റും തസ്ബീഹും എല്ലാം ഇതിനൊരു ഇടനിലക്കാർ, ഏജൻറ്റുകൾ ആവശ്യമില്ല അവിടത്തേക്ക് എത്തിക്കാൻ, റസൂലുള്ളാഹിയുടെ അടുത്തേക്ക്. ഈ മനുഷ്യൻ അവിടത്തേക്ക് ആ സ്വലാത്ത് എത്തിച്ചില്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും സംഭവിക്കാനില്ല.
അത് നമുക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇബാദത്ത്, നമസ്കാരമാകട്ടെ, എല്ലാം അത് നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ സലാമത്തിന് വേണ്ടി, നമ്മുടെ ഉഖ്റവിയായ സലാമത്തിന് വേണ്ടിയാണ് ആ ഇബാദത്തുകൾ എന്ന് പറയുന്നത്. ഏതെല്ലാമുണ്ടോ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതും അത് ചെയ്താൽ ആ ചെയ്ത ചെയ്ത ഉടനെ നമുക്കതിൻ്റെതായിരിക്കുന്ന എൻട്രികൾ നടക്കും. എന്നാൽ എന്താ മനുഷ്യൻ ഇത്ര സ്വലാത്ത് പറഞ്ഞു എന്ന് അതിനെ അവിടത്തേക്ക് പുറത്തെത്തിക്കേണ്ട ആവശ്യമില്ല. ആ സ്ഥലത്തെ കൊണ്ട് എത്തിക്കാൻ ഒരു ഇടനിലക്കാരനോ ഒരു ഏജൻറ്റോ ആവശ്യമില്ല. ഈ ഒരു ഏജൻറ്റ് പണിയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. കൂടാതെ ഇദ്ദേഹം ഫ്രീ ആയി ഉംറ എന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തുന്നു. ഫ്രീ ആയി ഉംറ ചെയ്യുന്നു എന്ന് പറയും, ലോട്ടറി നടത്തുന്നു. ലോട്ടറി ഇവിടെ കർണാടകയിൽ അത് വിലക്കിയതാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിലുള്ള ലോട്ടറി കേരളത്തിലാണെങ്കിലും നടക്കുന്നു. ഈ ലോട്ടറി എന്നുള്ളത് നിഷിദ്ധമാണ്, ഇസ്ലാമിൽ ഇല്ലാത്തതാണ്. ഒരുപാട് ആൾക്കാരെന്ന് എൺപത്തഞ്ച് തൊണ്ണൂറ് ആൾക്കാരെന്ന് പണം വാങ്ങി ഇദ്ദേഹം ഒരു ഏജൻറ്റായി ഇത്ര ജനങ്ങളെ, അതിൽ തിരഞ്ഞെടുത്ത ജനങ്ങളെ ഉംറയിലേക്ക് കൊണ്ടുപോകുന്നത്. അതിലെന്തെല്ലാം അനാചാരങ്ങൾ നടക്കാനുണ്ടും ഹറാമ് ഹറാം കലർന്നതായിരിക്കുന്ന തികച്ചും ഹറാമായ കാര്യമാണ്. കലർന്ന് എന്ന് പറയാനില്ല, തികച്ചും ഹറാമായ കാര്യമാണ് ഇദ്ദേഹം ചെയ്യുന്നത്. ഇത് ചെയ്യാനുള്ള കാരണം ഇദ്ദേഹത്തിൻ്റെ ഒരു കച്ചവടമാണ്. ഇദ്ദേഹം നൂറേ മദീന എന്ന് പറയുന്ന ഒരു മജ്ലിസിൻ്റെ കച്ചവടം തുടങ്ങി. ആ കച്ചവടത്തിന് പിടിച്ചു നിൽക്കുകയാണെങ്കിൽ ജനങ്ങൾ വേറെ ഒരു കച്ചവടത്തിലേക്ക് ഒരുപാട് കച്ചവടങ്ങളുണ്ട്. ഒരുപാട് ആൾക്കാർ വീട്ടിൽ നിന്ന് തന്നെ ഇരുന്ന് അവരുടെ വീട്ടിൽ ചെയ്യുന്ന, അതല്ലെങ്കിൽ അവരുടെ സ്റ്റുഡിയോയിൽ ചെയ്യുന്നതായിരിക്കുന്ന ഈ ഓൺലൈൻ മജ്ലിസുകൾ, അത് കച്ചവടമാണ്, അതൊരു ബിസിനസ്സാണ്. ഈ പാവങ്ങൾക്കറിയില്ല. പാവങ്ങൾ കരുതുന്നത് അവിടെ ദുആ ചെയ്താൽ മാത്രമേ നമുക്കൂടെ നിലനിൽപ്പു എന്ന്. അതൊന്നുമില്ല. ഇവിടെ നീ ദുആ ചെയ്തോ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തോ, അതല്ലെങ്കിൽ നീ നിരീശ്വരവാദിയായിക്കോ യുക്തിവാദിയായിക്കോ, ഏതായാലും ദുനിയവിയായ കാര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിൻ്റെ നിനക്ക് കൽപ്പിച്ചത് അത് തന്നേ തീരും. നീ ഇവിടെ ജീവിച്ചേ തീരും. നിൻ്റെ ആയുസ് തീരുമ്പോഴാണ് അള്ളാഹു മരിപ്പിക്കുന്നത്. അതുപോലെ ജീവിതത്തിന് ഒരു ബുദ്ധിമുട്ടും ഇവിടെ ഉണ്ടാവുകയില്ല. നീ നമസ്കരിച്ചതിൻ്റെ പേരിലോ നമസ്കരിക്കാത്തതിൻ്റെ പേരിലോ ഒന്നും. ഇതെല്ലാം നമുക്ക് ഇവിടുത്തെ ഇബാദത്തുകൾ അതിനൊരു ഏജൻറ്റ് വേണ്ട എന്നുള്ള പറയാനും കാരണം നമ്മുടെ ഇബാദത്ത് അത് നമുക്കുള്ളതാണ്. ആ ഇബാദത്ത് നമുക്ക് പരലോകത്തിന് വിശ്വാസമുള്ള മുസ്ലിമീങ്ങൾക്ക് ഇതിന് ഏജൻറ്റുമാർ ആവശ്യമില്ല. നമ്മൾ ചെയ്യുന്ന ഓരോ റക്കായത്തും ഓരോ സ്വലാത്തും ഓരോ സുബ്ഹാനല്ലാഹ് പറയട്ടെ, അള്ളാഹു അക്ബർ പറയട്ടെ, അതിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയട്ടെ, അതിനെ എത്തിക്കാൻ ഒരാൾ വേണ്ട. അതല്ലെങ്കിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുപോലെയുള്ള സ്വലാത്തുകൾ പറഞ്ഞാലും അതിനെയും എത്തിക്കാൻ ആൾ ആവശ്യമില്ല.
അതിനൊരാളാവശ്യമില്ല. ഇതുപോലെയുള്ള തലപ്പാവക്കാർ അതിനിറങ്ങേണ്ടതില്ല. ഈ പാവങ്ങൾ അതിനെ വിശ്വസിച്ച് അദ്ദേഹം പറഞ്ഞതുപോലെ പതിനായിരം സ്വലാത്ത് സ്വലാത്ത് പതിനായിരം ലക്ഷമാണെങ്കിൽ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ കയ്യിൽ അതിന് എത്തിക്കാനുള്ള ബസ്സിൻ്റെ ചിലവോ ഫ്ലൈറ്റിൻ്റെ ചിലവും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ മറ്റുള്ളവരെ ഇതരക്കാരെ ആ ലോട്ടറി കച്ചവടത്തിൽ ഉംറക്കയക്കേണ്ട ആവശ്യവുമില്ല. അത്ര കാര്യവും ഇസ്ലാമിൽ ഇല്ലാത്തതാണ്. ഇത് ഇദ്ദേഹത്തിന് നിരന്തരമായി അദ്ദേഹത്തിന് വീഡിയോ കണ്ടുകൊണ്ടേയിരിക്കാൻ വേണ്ടി യൂട്യൂബ് വരുമാനത്തിന് വേണ്ടി, ആ യൂട്യൂബ് വരുമാനത്തിന് വേണ്ടി പിന്നെ ഗൂഗിൾ പേ ഫോൺ പേ ഇത് വരുന്നത് അത് വേറെ വരുമാനമാണ്. എത്ര പൊട്ടന്മാർ, എന്തിനാണ് ഇത്രയും പണം ഇവർക്ക് വേണ്ടി ചിലവ് ചെയ്യുന്നത്? ഇവരുടെ ഇത് പ്രൈവറ്റ് ലിമിറ്റഡ് അല്ലേ, ഒരു പള്ളി നന്നാക്കാനോ ഒരു യത്തീംഖാന നന്നാക്കാനോ? അതാണെങ്കിലും പാടില്ല. കള്ളം പറഞ്ഞ് യത്തീംഖാന നന്നാക്കണമെങ്കിൽ യത്തീം മക്കളുടെ പേരിൽ എടുക്കാം, അതല്ലാതെ വേറെ എന്തെങ്കിലും പേരിൽ എടുത്ത് അതിന് ചിലവ് ചെയ്യല്ല. യത്തീം മക്കളുടെ പേരിൽ ചിലവ് ചെയ്ത് വേറെ എന്തെങ്കിലും ചെയ്യുക, അതും പാടില്ല. അതുകൊണ്ട് ഇതുപോലെയുള്ള പ്രൈവറ്റ് ലിമിറ്റഡുകളെ പൂട്ടേണ്ടതായിരിക്കുന്ന സന്ദർഭം എത്തിയിട്ടുണ്ടെന്ന് പറയാം. ഇതുപോലെയുള്ള പ്രൈവറ്റ് ലിമിറ്റഡുകൾ സ്റ്റോപ്പാകണം. അതിന് സ്റ്റോപ്പ് ആരാണ് ചെയ്യുന്ന ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടതാണ്. നമ്മൾ അത്തരക്കാരെ അടുക്കൽ പോകാതിരിക്കുക, അവർക്ക് പണം കൊടുക്കാതിരിക്കുക. നമ്മുടെ ഒരുപാട് കാര്യങ്ങളില്ലേ, അതിന് പണത്തിന് ചെലവില്ലേ? നിങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകളോ സ്വലാത്തോ ദിക്റോ ഏതാണെങ്കിലും അത് നേരിട്ട് അത് അള്ളാഹുലേക്ക് എത്തും. അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. നമ്മുടെ മരണാനന്തരവും നമ്മുടെ കബറിൽ അത് സാക്ഷിയായി നിൽക്കും. അതിനൊരു ഇതുപോലെയുള്ള ഉവൈസിൻ അസ്ഹരി എന്നുള്ള മനുഷ്യനെ പോലെയുള്ള ഒരു ഏജൻറ്റിൻ്റെ ആവശ്യമില്ല. സ്വലാത്ത് മജ്ലിസുകൾ നടത്തുന്ന ഒരുപാട് കള്ളന്മാരുണ്ട്. അതും അതുപോലെയാണ്. അവർ ഇവിടെ വന്ന് സ്വലാത്ത് പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് പുണ്യം കിട്ടുന്നതും അതുപോലെ ദുനിയവിയായ ഒരുപാട് രോഗങ്ങൾ ശമനമാകുന്നത് എന്ന് പറഞ്ഞ് കള്ളത്തറ പറഞ്ഞ് ഇവർ ഉണ്ടാക്കുന്ന പണം അതുപോലും അതുപോലും പാടില്ല. അത് ചെയ്യേണ്ട കാര്യമല്ല. നമ്മുടെ സ്വലാത്ത് അത് നമ്മുടെ പരലോകത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്തി, അത് ആ സമയത്ത് തന്നെ എത്തിക്കഴിഞ്ഞു എന്ന് നമ്മൾ വിശ്വസിച്ച് പറയേണ്ടതാണ്. ഇനി ഈ മനുഷ്യൻ ഈ മനുഷ്യൻ്റെ കയ്യിൽ കൊടുത്ത് അതവിടെ എത്തട്ടെ എന്ന് പറഞ്ഞ് എന്ത് സഹോദരന്മാർ ഏനും നിങ്ങൾക്ക് വെളി ഉണ്ടായിട്ടില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നല്ല പോലെ ചിന്തിച്ച് പ്രവർത്തിക്കുക. ദീനിയായ കാര്യത്തെ ഇത്തരക്കാരുടെ കയ്യിൽ കൊടുത്ത് നശിപ്പിക്കല്ലേ, നിങ്ങളുടെ ഇബാദത്തുകളെ നശിപ്പിക്കല്ലേ. ഇതൊരു ഇദ്ദേഹത്തിൻ്റെ ഒരു ലോട്ടറി കച്ചവടമാണ്. ഇദ്ദേഹത്തിന് ഇതിനു മുമ്പ് ഒരുപാട് തട്ടിപ്പ് വാക്കുകളും ഭ്രാന്ത് വാക്കുകളും ഇദ്ദേഹം പറഞ്ഞ ഒരു വ്യക്തിയാണ്. ഇദ്ദേഹമെന്നുമല്ല, ഇതുപോലെയുള്ള ഏജൻറ്റുമാരെ ആരെയും അടുക്കാതിരിക്കുക. കഴിവിൻ്റെ പരമാവധി നമ്മുടെ ഓരോ സ്വലാത്തോ ദിക്റോ അത് നമുക്ക് പ്രയോജനമാകണമെങ്കിൽ അത് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കാം. അത്ര മാത്രമേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
തൊണ്ണൂറ്റൊമ്പത് പേർക്കുള്ള സൗജന്യ ഉംറയുടെ ഞറുക്കെടുപ്പ്, അതിൻ്റെ ഉദ്ഘാടനം ഇൻഷാ അള്ളാഹ് ഈ വരുന്ന വെള്ളിയാഴ്ച അഥവാ ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ച രാവിലെ ആറ് മണിക്ക് രാവിലെ നൂറേ മദീന മജ്ലിസ് കഴിഞ്ഞാലുടൻ ആരംഭിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ വോയിസ് കേൾക്കുന്നവരുണ്ടെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ ഇൻഷാ അള്ളാഹ് ആറ് മണിക്ക് നൂറേ മദീന മജ്ലിസിൽ നിങ്ങൾ പങ്കെടുക്കുക. വെള്ളിയാഴ്ച രാവിലെ മജ്ലിസ് കഴിഞ്ഞാലുടൻ തന്നെ ഇൻഷാ അള്ളാഹ് നമ്മുടെ നൂറേ മദീന കുടുംബങ്ങളിൽ നിന്ന് ഉംറയ്ക്ക്, സൗജന്യമായിട്ടുള്ള ഉംറയ്ക്ക് ആളുകളെ തിരഞ്ഞെടുക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഞെറുക്കിടുന്ന ബോക്സ് ഇതാണ്. ഈ ബോക്സിനകത്താണ് നിങ്ങളുടെ പേരും സ്ഥലവും ഒക്കെ എഴുതി ഞെറുക്കിടുന്നത്. കൂപ്പൺ ഇടാ ഇതാണ്. അവരുടെ പേരെഴുതിയിട്ടുണ്ട്, ജില്ല എഴുതിയിട്ടുണ്ട്, ഫോൺ നമ്പർ എഴുതി എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വലാത്തിൻ്റെ എണ്ണം ഒരുപാട് ആൾക്കാർ അൽഹംദുലില്ലാ കോടിക്കണക്കിന് സ്വലാത്താണ് നൂറേ മദീന ഗ്രൂപ്പിലൂടെ ഒരുപാട് ആൾക്കാർ അറിയിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ സ്വലാത്ത് ചൊല്ലിയവരിൽ നിന്ന് അതുപോലെ നമ്മളെ വിളിച്ചറിയിച്ച ഒരാളുടെ പേര് പോലും നമ്മൾ വിട്ടുപോയിട്ടില്ല. എല്ലാവരുടെ പേരും ലിസ്റ്റൊക്കെ എഴുതിയിട്ടുണ്ട്. അവരിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കും.